ഇന്ത്യ ന്യൂസിലൻഡ് ആദ്യ ഏകദിന മത്സരത്തിനിടെ പരിക്കേറ്റ വാഷിങ്ടൺ സുന്ദർ ഏകദിന പരമ്പരയിൽ ഇനി കളിക്കില്ലെന്ന് ഉറപ്പായി. BCCI ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. സുന്ദറിന് പകരക്കാരനായി ആര് ടീമിലെത്തും എന്നതായിരുന്നു ആരാധകരുടെയും ക്രിക്കറ്റ് വിദഗ്ധരുടെയും ചോദ്യം. ഈ ചോദ്യത്തിനും BCCI മറുപടി നൽകിയിട്ടുണ്ട്. IPL-ലൂടെയും ആഭ്യന്തര ക്രിക്കറ്റിലൂടെയും ശ്രദ്ധേയനായ യുവതാരം ആയുഷ് ബദോനിയാണ് സുന്ദറിന് പകരക്കാരനായി ടീമിലെത്തിയിരിക്കുന്നത്. ആദ്യം വാഷിങ്ടൺ സുന്ദറിന് എന്താണ് സംഭവിച്ചത് എന്ന് നോക്കാം. വഡോദരയിൽ നടന്ന ആദ്യ ഏകദിന മത്സരത്തിനിടെയാണ് സുന്ദറിന് പരിക്കേൽക്കുന്നത്. മത്സരത്തിൽ 5 ഓവറുകൾ എറിഞ്ഞ ശേഷം ഇടതുവശത്തെ വാരിയലിന് അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹം മൈതാനം വിടുകയായിരുന്നു. പിന്നീട് ബാറ്റിങ്ങിന് ഇറങ്ങിയെങ്കിലും കടുത്ത വേദനയോടെയാണ് അദ്ദേഹം ക്രീസിൽ നിന്നത്. സ്കാനിങ്ങിന് ശേഷം പരിക്ക് അല്പം ഗൗരവമുള്ളതാണെന്നും വിശ്രമം ആവശ്യമാണെന്നും മെഡിക്കൽ ടീം നിർദ്ദേശിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തെ പരമ്പരയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. ഋഷഭ് പന്ത്, തിലക് വർമ്മ തുടങ്ങിയ താരങ്ങൾക്ക് പിന്നാലെ സുന്ദർ കൂടി പരിക്കിന്റെ പിടിയിലാകുന്നത് ടീം ഇന്ത്യക്ക് ചെറിയൊരു തിരിച്ചടിയാണ്. ഇക്കൂട്ടത്തിൽ ഋഷഭ് പന്ത് നേരത്തെ തന്നെ പരിക്കേറ്റ് ഏകദിന പരമ്പരയിൽ നിന്ന് പുറത്തായിരുന്നു. T20 ടീമിൽ മാത്രം ഇടം പിടിച്ചിട്ടുള്ള തിലക് വർമ്മ ആദ്യ 3 T20 മത്സരങ്ങളിൽ കളിക്കില്ലെന്ന കാര്യവും ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടു. ഇനി വാഷിങ്ടൺ സുന്ദറിന്റെ പകരക്കാരനിലേക്ക് വരാം. IPL-ൽ ലക്നൗ സൂപ്പർ ജയന്റ്സിലൂടെ ക്രിക്കറ്റ് ലോകത്ത് തന്റേതായ ഇടം കണ്ടെത്തിയ ആയുഷ് ബദോനിയാണ് സുന്ദറിന് പകരം ടീമിലെത്തുന്നത്. ആദ്യമായാണ് ബദോനിക്ക് അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റ് സ്ക്വാഡിലേക്കുള്ള വിളി ലഭിക്കുന്നത്. 2024 ഡൽഹി പ്രീമിയർ ലീഗിൽ 55 പന്തിൽ 165 റൺസ് അടിച്ചുകൂട്ടിയ താരമാണ് ആയുഷ് ബദോനി. 2024-25 രഞ്ജി ട്രോഫിയിൽ ജാർഖണ്ഡിനെതിരെ താരം ഡബിൾ സെഞ്ചുറിയും നേടിയിട്ടുണ്ട്. എന്തുകൊണ്ട് ആയുഷ് ബദോനി എന്ന ചോദ്യം ഒരുപക്ഷെ ഉയർന്നു വന്നേക്കാം. വാഷിങ്ടൺ സുന്ദർ ഒരു സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറാണ്. ബദോനി ആകട്ടെ പ്രധാനമായും ഒരു ഫിനിഷറാണ്. ഒപ്പം അത്യാവശ്യ ഘട്ടങ്ങളിൽ ഓഫ് സ്പിൻ ബൗൾ ചെയ്യാനും അദ്ദേഹത്തിന് കഴിവുണ്ട്. IPL-ൽ സമ്മർദ്ദ ഘട്ടങ്ങളിൽ കൂളായി ബാറ്റ് വീശാനുള്ള കഴിവ് അദ്ദേഹം പലതവണ തെളിയിച്ചതാണ്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ മികച്ച പ്രകടനമാണ് താരം കാഴ്ചവെക്കുന്നത്. 21 മത്സരങ്ങളിൽ നിന്ന് 57.96 ശരാശരിയിലും 82.88 സ്ട്രൈക്ക് റേറ്റിലുമായി 1618 റൺസാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. ബാറ്റിങ്ങിന് പുറമെ ബൗളിങ്ങിലും തിളങ്ങിയ അദ്ദേഹം 3.27 ഇക്കണോമി റേറ്റിൽ 22 വിക്കറ്റുകളും വീഴ്ത്തിയിട്ടുണ്ട്. എന്നാൽ 2025-26 വിജയ് ഹസാരെ ട്രോഫിയിൽ അദ്ദേഹത്തിന്റെ പ്രകടനം അത്ര മികച്ചതായിരുന്നില്ല. 3 ഇന്നിങ്സുകളിൽ നിന്ന് 57.1 സ്ട്രൈക്ക് റേറ്റിൽ വെറും 16 റൺസ് മാത്രമാണ് ബദോനിക്ക് നേടാനായത്. ലിസ്റ്റ് എ ക്രിക്കറ്റിൽ 27 മത്സരങ്ങളിൽ നിന്ന് 22 ഇന്നിങ്സുകളിൽ നിന്നായി 36.47 ശരാശരിയിൽ 693 റൺസാണ് താരം നേടിയിട്ടുള്ളത്. ഒരു ഓഫ് സ്പിന്നർ എന്ന നിലയിൽ 4.54 ഇക്കണോമി റേറ്റിലും 29.72 ശരാശരിയിലുമായി 18 വിക്കറ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ബദോനിയുടെ വരവ് ഇന്ത്യൻ മധ്യനിരക്ക് കൂടുതൽ കരുത്ത് പകരുമെന്നാണ് സെലക്ടർമാരുടെ കണക്കുകൂട്ടൽ. നേരത്തെ പരിക്കേറ്റ ഋഷഭ് പന്തിന് പകരം ധ്രുവ് ജുറലിനെയാണ് ഇന്ത്യ സ്ക്വാഡിലെത്തിച്ചത്. ന്യൂസിലൻഡിനെതിരെ പരമ്പരയിൽ ഇന്ത്യ 1-0 മുന്നിലെത്തിയിട്ടുണ്ട്. ജനുവരി 14-ന് രാജ്കോട്ടിലാണ് രണ്ടാം ഏകദിന മത്സരം നടക്കുക. സുന്ദറിന്റെ അഭാവത്തിൽ ബദോനിക്ക് പ്ലേയിങ് 11-ൽ അവസരം ലഭിക്കുമോ എന്ന കാര്യം കാത്തിരുന്ന് കാണാം. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആയുഷ് ബദോനിക്ക് രാജ്കോട്ടിൽ അരങ്ങേറ്റം കുറിക്കാൻ അവസരം ലഭിക്കാനുള്ള സാധ്യതയുണ്ടോ? അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ ക്രിക്കറ്റ് വിശേഷങ്ങൾക്കായി Samayam Malayalam ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.